ഒരു സാധാരണക്കാരൻ്റെ ബജറ്റിലൊതുങ്ങുന്നതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ശബ്ദം, അതായത് ശബ്ദ ഗാംഭീര്യമുള്ള ശബ്ദം ലഭിക്കുന്നതും നോയ്സ് ക്യാൻസലേഷൻ ഉള്ളതും ഇനി അത്യാവശ്യം പാട്ടൊക്കെ പാടുന്നവരാണെങ്കിൽ പാട്ട് പാടാൻ വേണ്ടി ചെറിയ എക്കോ ഒക്കെ ലഭിക്കുന്നതുമായ ഒരു വയർലെസ് മൈക്രോഫോണാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഒരു മൈക്രോഫോണാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. ഈ മൈക്രോഫോണിലാണ് ഇപ്പം നിങ്ങൾ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഞാൻ വീഡിയോ ചെയ്യുന്നതിലും ശബ്ദ ഗാംഭീര്യം നിങ്ങൾക്കിതിൽ കേൾക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ഗ്രെനേറോ എന്ന കമ്പനിയുടെ പി ടെൻ എന്ന മോഡലാണ്. ഇതുപോലൊരു ചാർജിങ് കേസിനകത്താണ് രണ്ട് മൈക്രോഫോൺ വരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിൻ്റെ ശബ്ദം ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. നോയ്സ് ക്യാൻസലേഷൻ എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ എക്കോ എങ്ങനെയുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലൈനിൽ ആയിരത്തി എണ്ണൂറിനും രണ്ടായിരത്തിനും ഇടയിലുമാണ് പ്രൈസ് വരുന്നത്. അതായത് പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും പല പ്രൈസായിരിക്കും, പല ഓഫറുകളായിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തിന് താഴെ വരുന്ന മികച്ചൊരു മൈക്രോഫോൺ തന്നെയാണ് ഗ്രനാരോയുടെ ഈ പി ടെൻ എന്ന് പറയുന്ന മോഡൽ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, ഞാനിപ്പോൾ കടൽ തീരത്താണുള്ളത്. നല്ലപോലെ തിരയടിക്കുന്ന ശബ്ദമുണ്ട്, മാത്രവുമല്ല കാറ്റിൻ്റെ ശബ്ദമുണ്ട്. ഇനി ഞാനിതിലെ നോയ്സ് ക്യാൻസലേഷൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഫസ്റ്റ് മോഡാക്കുകയാണ്. ഓക്കെ, നോയ്സ് ക്യാൻസലേഷൻ്റെ ഫസ്റ്റ് മോഡാണിത്. അതായത് നോർമലായിട്ട് ഇതിൽ നിന്ന് നോയ്സ് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ ഈ ഫസ്റ്റ് മോഡലാണ് ഇടേണ്ടത്. ഇനി സെക്കൻഡ് മോഡാണിത്. ഓക്കെ, നല്ല പോലെ തിരയടിക്കുന്നുണ്ട്, കാറ്റുമുണ്ട്, എന്നിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ കേൾക്കാൻ സാധിക്കുന്നുണ്ടാവും. ഇനി ഞാൻ മൂന്നാമത്തെ, ഇതാണ് മുഴുവനായിട്ടുള്ള നോയ്സ് ക്യാൻസലേഷൻ. ഇതിന്റെ ഫുൾ നോയ്സ് ക്യാൻസലേഷൻ. നല്ല പോലെ കാറ്റടിക്കുന്നുണ്ട്, തിരമാല അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല നോയ്സ് ക്യാൻസലേഷൻ ഇതിനകത്തുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് ഒഴിവാക്കുകയാണ്. ഓക്കെ, ഇതിപ്പം നോർമൽ മോഡാണ്. ഞാൻ നോയ്സ് ക്യാൻസലേഷൻ മുഴുവനായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ല നോയ്സ് ക്യാൻസലേഷൻ നമുക്ക് ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. ഇനി ഇതിൽ തന്നെ എക്കോ മോഡ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പാട്ടൊക്കെ പാടുന്നവർക്ക് നല്ലതാണ്. ആ ഓപ്ഷൻ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് പ്രാവശ്യം നോയ്സ് ക്യാൻസലേഷൻ്റെ അതേ ബട്ടൺ തന്നെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഹൃദയത്തിൻ തന്ത്രിയിലാരോ വിരൽ തൊടും മൃദുലമാം നിസ്വനം പോലെ. ഓക്കെ, ഇനി മൈക്രോഫോണിൻ്റെ റേഞ്ചാണ് ടെസ്റ്റ് ചെയ്യുന്നത്. എത്ര ദൂരം പോകുമ്പോഴാണ് മൈക്രോഫോൺ കട്ടാകുന്നത് എന്ന് പരിശോധിക്കാം. ഇപ്പം എനിക്ക് കേൾക്കാൻ സാധിക്കില്ല, നിങ്ങൾക്ക് എത്ര ദൂരത്ത് ഞാൻ സഞ്ചരിക്കുമ്പോൾ മൈക്രോഫോൺ കട്ടാകുമെന്ന് നോക്കാം. ഇപ്പോൾ തന്നെ ഞാൻ കുറച്ച് ദൂരത്തെത്തി. അതിൽ അമ്പത് മീറ്ററാണ് പറയുന്നതെങ്കിലും ഞാനിപ്പോൾ നൂറ് മീറ്ററിന് മുകളിൽ പിറകോട്ട് വന്നു കഴിഞ്ഞു. എങ്കിലും ഇപ്പോഴും നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും ശബ്ദം. ഇനിയും എനിക്ക് പിറകോട്ട് പോകാൻ സാധിക്കും. ഞാനിപ്പോൾ കാണിച്ചു തന്നതിലൂടെ നിങ്ങൾക്ക് ഈ മൈക്രോഫോൺ വാങ്ങണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഗ്രെനേറോ എന്നാണ് കമ്പനിയുടെ പേര്. ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത് പി ടെൻ എന്നാണ്. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഞാനതിൻ്റെ സ്ക്രീൻ റെക്കോർഡും നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. പിന്നെ അകത്ത് വരുന്നത് ഒരു ചാർജിങ് കേബിള്, അതുപോലെ തന്നെ ഒരു ചാർജിങ് കേസിനകത്താണ് രണ്ട് മൈക്രോഫോണും വരുന്നത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. രണ്ട് മൈക്രോഫോണ്, അതുപോലെ തന്നെ ഫോണിൽ കണക്ട് ചെയ്യാനുള്ള ഒരു അഡാപ്റ്ററാണ് വരുന്നത്. സാധാരണ പോലെ നമ്മൾ ഈ ഫോണിൽ കണക്ട് ചെയ്യാം, അപ്പോൾ മൈക്രോഫോൺ കണക്റ്റ് ആവും. ആ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വിശദാംശങ്ങൾ പറയുന്നില്ല.
പിന്നെ മൈക്രോഫോണിൽ രണ്ട് ഡയഫ്രം വരുന്നത് കൊണ്ടാണ് ഇത്രയും ക്വാളിറ്റിയുള്ള ശബ്ദം കിട്ടുന്നത്. അതുപോലെ തന്നെ പവർ ബട്ടണ്, അതുപോലെ തന്നെ മോഡ് ചേഞ്ച് ചെയ്യാനുള്ള ബട്ടണാണ്. നമ്മളതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നോയ്സ് ക്യാൻസലേഷനും അതുപോലെ തന്നെ എക്കോ മോഡൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ മൈക്രോഫോൺ യാതൊരു തരത്തിലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഞാൻ കാണിച്ചു തന്നതിൽ നിങ്ങൾക്ക് ഈ മൈക്രോഫോൺ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. വാങ്ങിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. കാരണം നല്ല ശബ്ദത്തിന് ബേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം, അതുവരേക്കും ഗുഡ് ബൈ.